അയ്യോ, അങ്ങോട്ട് പോലെ, അവിടെ വെള്ളമുണ്ട്.
നീ പോയി. അയ്യോ.
അയ്യോ.
ആ, എന്റെ കഴുത്ത്.
അയ്യോ.
വിടടി എന്നെ. ആ, നോക്കി നിൽക്കാതെ പിടിക്കണിന്നെ. ആ, എന്റെ കഴുത്ത്. ഒന്ന് വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കടിഞ്ഞേ.
എന്താ ഇഷ്ടത്തെ ചക്ക കൊണ്ട്?
ചക്കല്ലട വീണ്, ഉമ്മച്ചിയാണ് വീണ്. നീ ഇങ്ങനെ അപ്പിട്ടിരുന്നോ? ഉമ്മച്ചി കിച്ചണില് വീണ്.
എന്നിട്ട് വെച്ചോടെ, എന്നിട്ട് വെച്ചത് എന്തേലും പറ്റിയാ?
കഴുത്തിനൊക്കെ എന്തൊക്കെയോ പറ്റിക്കണ്. എന്നിട്ട് അപ്പുറത്തെത്താത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഇന്റെ റബ്ബേ.
അയ്യോ, അയ്യോ, എന്റെ നടുവും കഴുത്തൊക്കെ പോയി. അയ്യോ. എന്നെ മനഃപൂർവ്വം വീഴ്ത്താൻ വേണ്ടിയിട്ടില്ലേ നീ അവിടെ വെള്ളം ഒഴിച്ച്? ആ, എന്റെ കഴുത്ത്.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ അവിടെ വെള്ളമുണ്ടെന്ന്.
എന്തായാലും നിനക്കിപ്പോ സമാധാനമായല്ലോ. എന്റെ എമ്മിമോനെ എവിടെടി?
ഇവിടെ ഉണ്ടാവും, ഞാൻ വിളിക്കാം.
ഇവന് എവിടെ പോയി കിടക്കുക? കാണുന്നില്ലല്ലോ. എന്തായാലും ഒന്ന് കിടക്കാം. ആ, കിടക്കാനും പറ്റണില്ലല്ലോ. ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ, എനിക്ക് വയ്യ.
എടാ മിനെ, ഉമ്മച്ചി വന്നിക്കണ്, വാ, എന്നെ വിളിക്കുന്നുണ്ട്.
ഏ, ഉമ്മച്ചി വന്നാ? ഞാൻ അതാ ഇപ്പൊ വരുന്നേ. ഉമ്മച്ചിയെ, എന്താ പറ്റിയത്?
എമ്മി മോനെ, ഉമ്മച്ചിന്റെ കഴുത്തൊക്കെ പോയടാ.
ഉമ്മച്ചിയെ.
എടാ, ഇത് കണ്ട, ഈ ഉമ്മച്ചിന്റെ കഴുത്തിൽ ബെൽറ്റൊക്കെ വന്ന് നല്ല വേദന ഉണ്ടടാ.
സാരി ഉമ്മച്ചിയെ, മാറിക്കോളും.
എടാ, ഈശ തറയിൽ വെള്ളം ഒഴിച്ചിട്ടാടാ ഞാൻ വീണത്.
ആണോ?
ആടാ.
ഉമ്മച്ചിനോട് ഒരു കാര്യം പറയട്ടെ?
നീ ചോദിക്കടാ മോനെ.
നമുക്ക് തിരുവനന്തപുരത്ത് വിളിച്ച് ചോദിച്ചാലോ?
ആടാ, നീയും ഉമ്മച്ചിനെ കളിയാക്കുകയാണല്ലേ? ആ. ഉം. എടി ഇഷ, ആ. എടി ഇഷ.
എന്താ?
എടി, വിശക്കണടി, എന്തെങ്കിലും തിന്നാൻ കൊണ്ടുപോവാ.
ആ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് എന്താ ചിക്കൻ ബിരിയാണി കൊടു നിക്കണ്.
ആണോ? എന്നാ വേഗം ഫുഡ് വെച്ചു വാ. ആ, ഇന്ന് ചിക്കൻ ബിരിയാണി ആയിക്കാലോ.
ഇതെന്താടി ഇത്, കഞ്ഞിയോ?
ഡോക്ടർ പറഞ്ഞേക്കണ് ഉപ്പില്ലാത്ത കഞ്ഞി മാത്രം കുടിച്ചാൽ മതിന്ന്.
ഞാൻ എങ്ങനെയാടി ഉപ്പില്ലാത്ത കഞ്ഞി കുടിക്കുക? എനിക്ക് ചിക്കൻ ബിരിയാണി മതി.
ഉമ്മച്ചി ചിക്കൻ ബിരിയാണി തിന്നണ്ട, കഞ്ഞി മാത്രം കുടിച്ചാ മതി.
എനിക്ക് വേണ്ട ഈ ഉപ്പില്ലാത്ത കഞ്ഞി, നീ തന്നെ പോയി കുടിച്ചോ.
ഉമ്മച്ചി, ഞങ്ങൾ ചിക്കൻ ബിരിയാണി തിന്നിട്ട് ബൈ.
ആ, വിശന്നിട്ട് വയ്യല്ലോ. ഡേ എമി മോനെ, കുറച്ച് ചിക്കൻ ബിരിയാണി ഉമ്മച്ചിക്ക് കൊടുന്നാട്ടടാ.
അത് ഞങ്ങൾ തീർത്തു.
ഓ, രണ്ടും കൂടി ആ തീർത്താ. വിശന്നിട്ട് വയ്യ, കഞ്ഞിയെങ്കിലും കഞ്ഞി. എടി ഇഷ.
എന്ത് പറ്റി?
ആ കഞ്ഞിയും കൊടുത്തോണ്ടാടി.
നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ കോഴിക്ക് കൊടുത്തു.
ഇനി വേറെന്തെങ്കിലും അവിടെ തിന്നായിപ്പുണ്ടാ?
ഇവിടെ വേറെ ഒന്നുമില്ല.
അല്ലാ, വിശന്നിട്ട് കുടല് കരിണല്ലോ. ഇനിയിപ്പോ ഞാൻ എന്താ ഉറങ്ങാൻ ചെയ്യാ?
എടാ എമീനെ, ഉമ്മച്ചി ഒന്നും കഴിച്ചിട്ടില്ലല്ലോടാ.
കഞ്ഞി വേണ്ട പഞ്ഞിട്ടല്ലേ?
അതൊക്കെ ശരിയാണ്, എന്നാലും പാവല്ലേ ഉമ്മച്ചി.
അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റോ?
ഞാൻ എന്തൊക്കെ ഉമ്മച്ചിക്ക് ഇന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ?
ആ, വേണോ?
ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിക്കോളാം, ഈ ഉമ്മച്ചീന്റെ അടുത്തേക്ക് പോ.
ഉമ്മച്ചിയെ, ഉറങ്ങിയോ?
ഇല്ലയുടെ മോനെ, വിശന്നിട്ട് ഉറക്കം വരുന്നില്ല ഉമ്മച്ചിക്ക്.
ഉമ്മച്ചിക്ക് ഇപ്പൊ സൊഡ ചേട്ടാ.
ഇനി എവിടുന്നാടാ ഫുഡ്? ഇവിടുത്തെ ഫുഡൊക്കെ തീർന്നില്ലേ?
അതൊക്കെ ഉണ്ട്, ഉമ്മച്ചി വിഷമിക്കണ്ട.
ഇത് കഴിച്ചോളി.
ഇതിപ്പോ എവിടുന്നാ?
ഞാൻ ഇപ്പം ഉണ്ടാക്കിയതാ. പേടിക്കണ്ട, ഉപ്പിട്ടിക്കണ്.
ആ, ചവക്കാൻ പറ്റുന്നില്ലല്ലോ. ഒരു ഒന്നും കൂടി പോയി ഉണ്ടാക്ക്.
കോഴിമുട്ട തീർന്നു.
ഓ, അതും തീർന്നാ? എന്നാ ഒരു ഗ്ലാസ് വെള്ളെങ്കിലും കുടിക്കാൻ കൊണ്ടുവന്നിട്ടാ.
Stone paper
pencil.
അയ്യേ, ഇഷ്ടാത്ത തോറ്റേ. ഇനി ഇഷത്താത്ത ടാസ്ക് ചെയ്യേ.
അയ്യോ, ഇത് ഞാൻ ചെയ്യണോ?
വേണം വേണം, ഇഷത്താത്ത ചെയ്യണം.
ആയി നല്ല കൊരങ്ങച്ചൻ.
Sona paper pencil scissor. ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
എന്താണ് ഇവിടെ ഒരു ബഹളം? ഞാൻ കുറച്ച് ദിവസം വയ്യാതായപ്പോഴത്തേക്ക് ഇവിടെ ചിരിയും കളിയായാ. ഈസ മോൾ വീട്ടിൽ പോയി കളിച്ചേ. ഈശ, നിനക്ക് അവിടെ ക്ലീനിങ് ഇല്ലേ? പോയി ക്ലീൻ ചെയ്യാൻ നോക്ക്. എമ്മി മോൻ ഒന്ന് കൊണ്ട് വന്നേ, വാ.
എന്താ മച്ചിയാ?
എമ്മി മോൻ ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ നേരത്തെ അവിടെ എന്ത് കളിയാടാ കളിച്ചേ? നല്ല രസമുണ്ടായിരുന്നല്ലോ. എന്താ അതിന്റെ പേര്?
Sona paper.
Sona പേപ്പറോ? അതെന്ത് പേപ്പറാ? ഉമ്മച്ചിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ?
ആ, ഞാൻ പഠിപ്പിച്ചത്.
നമുക്കിപ്പോ കളിച്ചാലോ?
എന്നാ ഞാൻ അതിന്റെ സാധനം സ്വന്തം എടുത്തിട്ട് വരാം. ഉമ്മച്ചി തോറ്റാൽ ഇതെടുക്കണം, ഞാൻ തോറ്റാൽ ഇതെടുക്കണം. ഓക്കെ?
ഓക്കെ, തുടങ്ങാം.
Paper pencil scissor.
Amy തോറ്റേ, എമി തോറ്റേ. എന്നാ ഇന്നെടുക്ക്, ഒന്നെടുക്ക്, ഞാൻ വായിക്കാം. താ. ആ എമി മോൻ ഒരു മിനിറ്റ് ചിരിക്കാതിരിക്കണം. ഓക്കെ, അപ്പൊ ഓക്കെ, ചിരിക്കരുതേ എമിക്കുട്ടാ. ചിരിച്ച്. അയ്യേ തോറ്റേ, അയ്യേ തോറ്റേ, എമിക്കുട്ട തോറ്റേ. ആഹാ, അടിപൊളി കളി. നമുക്ക് ഒന്നുകൂടി കളിച്ചാലോ?
Sona paper pencil scissor.
അയ്യോ ഞാൻ തോറ്റേ, അയ്യോ ഞാൻ തോറ്റല്ലോ.
ഇതിനാ നിങ്ങളെടുക്കേ.
ഇതെന്തത്, പാത്രം കിച്ചണൊക്കെ ക്ലീൻ ആക്കാനോ? ഏയ് ഇത് പറ്റൂല പറ്റൂല, ഇത് ഇഷന്റെ ഡ്യൂട്ടിയല്ലേ.
ഏ പറ്റൂല, ഉമ്മച്ചി ചെയ്യണം.
എനിക്കിട്ട് പണിതാണല്ലേ. ഞാനില്ലേ ഈ കോപ്പിലെ കളി.
പറ്റൂല, റൂൾ is rule.
ആയിക്കോട്ടെ, എന്റെ റൂൾ is rule, ഞാൻ തന്നെ ചെയ്തോളാം. എന്നിട്ടാ ഞാൻ ചെയ്തോളാം. മാറിക്കോ ഇവിടുന്ന്.
സ്വപ്നാണോ? അല്ലടാ, ഉമ്മച്ചിക്ക് എന്താ പറ്റി?
ബുദ്ധി വേണം മോളെ.
ഇത് ബുദ്ധിയല്ല, ഇത് കുരുട്ടുബുദ്ധിയാടാ.
വേണ്ടില്ലായിരുന്നു. അല്ലെങ്കിൽ ചോദിച്ച് പണിയാക്കുന്ന സ്വഭാവം പണ്ടേ എനിക്കുള്ളതാ.